എന്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചും മോഹിച്ചും പോകുന്നു. ആ എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കൂരിരുളിലൊരു വീടും നിമൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നിന്നെ നിത്യം സ്തുതിച്ചു കൊണ്ടിരിക്കും. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാന്മാർ. അവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ടാകും. കണ്ണുനീർ താഴ്വരയിൽ കൂടി അവരതിനെ ജലാംശമാക്കിയിരിക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹമായിരിക്കുന്നു. Praise the Lord. ദൈവത്തിന്റെ ആലയത്തിൽ നിത്യവും വസിച്ചാൽ അത് ഭാഗ്യമെന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ ആലയത്തിൽ വസിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമുള്ള ജോലിയാണ്. Praise the Lord. മനസ്സിലായോ? ദൈവത്തെ പ്രാർത്ഥിക്കുക, പ്രസംഗിക്കുക, പാടുക, സാക്ഷി പറയുക, ട്രാക്ട് കൊടുക്കുക, ആമേ, കവലകളിൽ പരസ്യോഗം നടത്തുക, ഇതെല്ലാം ഒരു വലിയ ഭാഗ്യമാണ്. ആമേൻ, ഹല്ലേലൂയ. Praise the Lord. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ഒരു പ്രസംഗം നടത്തിയിട്ടല്ല, മണിക്കൂറിനൊരു പ്രസംഗം നിനക്ക് കിട്ടാൻ നീ പ്രാർത്ഥിക്കണം. മനസ്സിലായോ? യേശുവിന്റെ വരവ് ആസന്നമായിരിക്കുമ്പോൾ നീ യഹോവയുടെ ആലയത്തിലെ നടുതലയായിരിക്കണം. അവന്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കുമാറായിരിക്കണം. തിരുവെഴുത്ത് പറയുന്ന ആലയത്തിന്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് ഏറെ ഇഷ്ടം ദൈവത്തിന്. അങ്ങനെയെങ്കിൽ അകത്ത് കടന്നാൽ എന്തുമാത്രം ഇഷ്ടം ദൈവത്തിനുണ്ടാകും. Praise the Lord. Hallelujah. ഒരുപാട് ബൈബിൾ വായിച്ച് പഠിച്ച് നടക്കുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. ഇപ്പൊ ബൈബിൾ നൂത്തു നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഹല്ലേലൂയ, സ്തോത്രം. ജഡത്തിന്റെ പ്രവർത്തികൾക്ക് സ്ഥാനമില്ലെന്നുള്ളതും ജഡത്തിന്റെ പ്രസംഗത്തിന് സ്ഥാനമില്ലെന്നും ജഡത്തിന്റെ ജീവിതത്തിന് സ്ഥാനമില്ലെന്നുള്ളതും തിരുവഴുത്തിൽ കൂടി വെളിപ്പെട്ടു വരുവാനുണ്ട്. ഹല്ലേലൂയ. ഒരിക്കൽ പത്ത് കന്യകമാർ മത്തായി സുവിശേഷത്തിൽ വരുമ്പോൾ യാത്ര ചെയ്തു പോയി. പത്ത് കന്യകമാർ യാത്ര ചെയ്തു. ഹല്ലേലൂയ. എന്നാൽ മണവാളൻ വരുമ്പോൾ പത്ത് കന്യകമാരും യാത്ര ചെയ്തു പോയി. അവർ ഹല്ലേലൂയ വിളക്കുമെടുത്ത് എണ്ണയും എടുത്തത് കേവലം അഞ്ചു പേർ മാത്രമായിരുന്നു. അഞ്ചു പേർ വിളക്കെടുത്തപ്പോൾ എണ്ണയില്ലായിരുന്നു. ഹല്ലേലൂയ. ഇതേപോലെ എണ്ണയില്ലാത്ത പ്രസംഗം, എണ്ണയില്ലാത്ത വായന, എണ്ണമില്ലാത്ത ഹല്ലേലൂയ, എണ്ണയില്ലാത്ത ആരാധന. ഓ ഹല്ലേലൂയ, ഇരുട്ടിൽ തപ്പുവാനിടയായി. അഞ്ചു പേർ വിളക്കെടുത്തപ്പോൾ എണ്ണയെടുത്തു. അവർ മണവാളനോട് എടുക്കപ്പെട്ടപ്പോ അവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുക്കാത്ത അവർ മണവാളനോട് എടുക്കപ്പെട്ടില്ല. പരിശുദ്ധാത്മാവിന്റെ എണ്ണയില്ലാത്തവൻ, ഓ കൂടാരമായ ശരീരമുള്ള അഞ്ചു പേർ മാത്രമായപ്പോ ഈ വിളക്കിന് ദീപം തെളിയാൻ കഴിഞ്ഞില്ല. ഈ വിളക്ക് ഉപയോഗമില്ലാതായി പോയി. കരം കൊണ്ടുവന്നവരും വായി കൊണ്ടുവന്നവരും അല്പസമയം ദൈവത്തെ സ്തുതിക്ക്. ഒരുപാട് പ്രസംഗിക്കുന്നവരെ എനിക്കറിയാം, ഒരുപാട് ടൈം വായിക്കുന്നവരെ എനിക്കറിയാം, ഇതിനകത്തിരിപ്പുണ്ട്. പക്ഷേ ബൈബിളിലെ വാക്യം എവിടെ കിടക്കണമെന്നറിയാത്ത പ്രസംഗമാണോ? എത്രയെങ്കിലും പ്രാവശ്യം വായിച്ചത് ഹല്ലേലൂയ ആരായിക്കൊണ്ട് പോട്ടെ, ഒരു ഫലവുമില്ലെന്ന് എനിക്കറിയാം അതിനകത്ത്. ആമേൻ ആമേൻ. എണ്ണയുണ്ടെങ്കിലേ വിളക്ക് ദീപമാകത്തുള്ളൂ. എണ്ണയില്ലാത്ത വിളക്ക് മണവാളനോട് എടുക്കപ്പെടുകയില്ല. എണ്ണയുള്ള വിളക്കുകളെല്ലാം മണവാളനോട് എടുക്കപ്പെട്ടു. എണ്ണ പരിശുദ്ധാത്മാവ്, വിളക്ക് ശരീരത്തെയും കുറിച്ചു. ഈ ശരീരമാകുന്ന വിളക്കിൽ എണ്ണയാകുന്ന പരിശുദ്ധാത്മാവ് വന്നാൽ ബൈബിളിലെ വാക്യം എവിടെ കിടക്കണമെന്ന് നിനക്കറിയാം. സ്തോത്രം, പ്രൈസ് the Lord. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം ചെയ്യുന്നു. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ആമേൻ. അപ്പോ വിളക്ക് വേണം, എണ്ണയും വേണം. ഇരുട്ടിൽ നിന്റെ ദീപം തെളിയണമെങ്കിൽ, ശത്രുവാകുന്ന സാത്താൻ കൊണ്ടുവരുന്ന ഇരുട്ടിൽ ദീപം തെളിയുവാൻ എണ്ണ പരിശുദ്ധാത്മാവായി അകത്ത് ഹല്ലേലൂയ ആമേൻ ആമേൻ ഭരിക്കട്ടെ. അകത്ത് ഹല്ലേലൂയ ഒഴുകട്ടെ, അകത്ത് നിറയട്ടെ. പരിശുദ്ധാത്മാവുള്ള ഹല്ലേലൂയ വിളക്കിനൊരു കാര്യമറിയാം, ഇരുട്ടിനകത്ത് ഞാൻ വീഴത്തില്ല, ഇരുട്ടിൽ ഞാൻ തകരത്തില്ല. ഹല്ലേലൂയ എന്നെ പിടിച്ചൊതുക്കുവാൻ ശത്രുവിന് കഴിയത്തില്ല. ഞാൻ മണവാളനോട് എടുക്കപ്പെടു, ഞാൻ ആത്മാവിൽ എടുക്കപ്പെടു. പരിശുദ്ധാത്മാവ് എന്റെ മേലുള്ളത് കൊണ്ട് ഓ അത് വെളിച്ചമായി വെളിപ്പെട്ട് വരും. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യുദ്ധ സന്തോഷിച്ചതുപോലെ ഈ വെളിച്ചം അനേകർക്ക് ഇരുട്ടായി മാറും. ഈ പരിശുദ്ധാത്മാവ് അനേകരെ വിളക്കുകളിൽ വീഴും, അനേകരെ കുടുംബങ്ങളിൽ വീഴും, അനേക വ്യക്തികളിൽ വീഴും. അനേക വ്യക്തികളിൽ വീണാൽ അവർക്ക് ദേശത്തിൽ വെളിച്ചമാകും, അവരെ കുടുംബത്തിൽ വെളിച്ചമാകും, അവരെ പട്ടണത്തിൽ വെളിച്ചമാകും. കരം കൊണ്ടുവന്നവർ മാത്രമാടി ആരാധിക്ക്. വെറും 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 വിളക്ക് കൊണ്ട് നീ നടന്ന് പറ്റിക്കാൻ നടക്കരുത് കേട്ടാ സഹോദര സഹോദരി. ഹല്ലേലൂയ. നിനക്ക് ഒരുപാട് പ്രസംഗിക്കാൻ അറിയാം. പിശാച് പറയും ഈ പ്രസംഗം എനിക്ക് ഇഷ്ടമുണ്ട്, എന്നാൽ വെളിച്ചം വന്ന് തെളിഞ്ഞാൽ പറയോ ഇതെന്നെ കത്തിക്കുന്ന വെളിച്ചമാണ്. സ്തോത്രം, സ്തോത്രം. നീ വായിച്ചത് അല്പമേ ഉള്ളൂ, ഗ്രഹിക്കുവാനും കൂടി പഠിക്കണം, ഗ്രഹിക്കുവാൻ പഠിക്കണം. കഴിക്കുന്ന ആഹാരം ദഹിച്ചില്ല എങ്കിൽ ബോഡിക്ക് ക്ഷയമുണ്ടാകും. അതേപോലെ വായിച്ചത് നീ ഗ്രഹിക്കാൻ പഠിക്കണം. ഗ്രഹിച്ചാൽ മാത്രമേ അതിന്റെ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. ആ നല്ലൊരു ടേസ്റ്റ് ഒന്നുണ്ടാകുവാൻ ദൈവം നമ്മെ ഒരുക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. യഹോവയുടെ ആലയത്തിൽ നടുതലയാകണം, പ്രാകാരങ്ങളിൽ തഴയ്ക്കുകയും വേണം.
ഹല്ലേലൂയ. നിത്യമല്ല യഹോവയുടെ ആലയത്തിൽ വസിക്കണം. ഇവിടെ തള്ളി തള്ളി ചിലര് ഞായറാഴ്ച വരണ തന്നെ ഒരു പാടുണ്ട്. Praise the Lord. Hallelujah. സ്തോത്രം. ആമേൻ, ആമേൻ, സ്തോത്രം. ബാക്കി എല്ലാ ദിവസവും ആറ് ദിവസവും അവർ മറന്നുപോയി. ആറ് ദിവസം അവർ ഓർമ്മയിൽ പോലുമില്ല പലരുടെയും. Praise the Lord. എന്നിട്ട് പറയും, ഞാൻ അങ്ങ് പോകാൻ പോകുന്നു. എവിടെ? അങ്ങ്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. Praise the Lord. Hallelujah. അങ്ങോട്ട് പോകാനിരിക്കുന്ന വ്യക്തിക്ക് കണ്ടാൽ അറിയാ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് പ്രാപിച്ച് ആരാധിക്കാൻ ഇരിക്കുന്ന വ്യക്തിയെ കണ്ടാൽ അറിയാമെന്ന്, കണ്ടാൽ അറിയാം. Praise the Lord. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സഹോദരൻ ആ ഭ്രാന്തി പിടിച്ച് കിടക്കുന്ന ആ സഹോദരിക്ക് പ്രാർത്ഥിക്കുവാൻ കൊണ്ടുപോയി. കൊണ്ടു ചെന്നപ്പോൾ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്റെ കൂടെ വന്ന സഹോദരൻ ആ അമ്മാമ്മയുടെ നാറ്റം കൊണ്ട് ആ റൂമിനകത്തടുക്കാൻ കഴിയാതെ ഞാൻ നോക്കിയപ്പോ പുറത്തു നിൽക്കുന്നു. അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് ഞാൻ തൂമ്പായി കൊണ്ട് ചെത്തി ഇറക്കുമാറഴുക്ക്, ചെത്തി ഇറക്കുമാറഴുക്ക്. ഇവിടെ എല്ലാം ഇങ്ങനെ ചാണകം കൊണ്ട് പണ്ട് അല്ലെങ്കിൽ പണ്ട് വിത്തുകൾ പൊതിഞ്ഞു വെക്കുന്നത് പോലെ ചെത്തി അഴുക്ക് പൂറ്റ് പിടിച്ചിരിക്കുക. ആ അമ്മാമ്മ പറഞ്ഞത്, എന്റെ മകൾ കുളിച്ചിട്ട് അഞ്ചു വർഷമായി, അഞ്ചു വർഷമായി തലനാരുകളെല്ലാം ഈ കനത്തിന് ജടയായി കിടക്കുകയാണ്. നാൽപ്പത്തി ആറ് വയസ്സുള്ള ഒരു സഹോദരി പോകുന്നത് ബന്ധക്കോസിനകത്ത്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൾ എവിടെയെന്നറിയത്തില്ല. അങ്ങനെ പോകുന്ന ഒരു സഹോദരിയെ കുറിച്ച് ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം. മാതാവിനെന്ത് വേദനയുണ്ടെന്നറിയാമോ? സ്വന്തം മകളെ കുറിച്ച് വാർത്തയ്ക്ക് ചെന്ന മാതാവ് പറഞ്ഞത്, അയ്യോ ഞാൻ മടുത്തു, ഞാൻ ഇപ്പോഴും അടിയും ഇടിയും കൊണ്ടിട്ടാണ് ഈ പാസ്റ്റർ വരുന്ന നിമിഷം വരെ ഞാൻ നിൽക്കുന്നത്. ഹല്ലേലൂയ. സ്വന്തമായി സംസാരിക്കുന്നു. ഞാൻ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? നിന്റെ അകത്ത് വചനം വീണോ, നിന്റെ അകത്ത് വിളക്കുമുണ്ടായാൽ മാത്രം പോരാ, എണ്ണയും കൂടി വേണോ. എണ്ണയുള്ള സഹോദര സഹോദരി, നിന്നെ ശത്രു തൊടത്തില്ല. എണ്ണ ഇല്ലാത്തതെല്ലാം ഇതേപോലെയാകും, എണ്ണ ഇല്ലാത്തതെല്ലാം ഇതേപോലെയാകും. എണ്ണ ഉള്ള വിളക്കുകൾ മണവാള ചേർത്തുകൊള്ളൂ. ഇന്ന് പൽക്കാലം എത്ര പേര് ചേരാൻ ആഗ്രഹിക്കുന്നു? അവര് കരങ്ങളെ തട്ടി ഓ ഒരു നിമിഷം ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആ ബോവസിന്റെ വയലിലേക്ക് നിന്നെ എടുത്തെറിയ, ആ ബോവസിന്റെ വയലിലേക്ക് നിന്നെ എടുത്തെറിയട്ടെ. ആ നല്ല ബോവസിന്റെ വയലിലേക്ക് കാലാപറക്കാൻ പോയ രൂത്തിനെ സ്നേഹിച്ച ദൈവം, ഓ യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ. ആ ബോവസിന്റെ വയലിന്റെ ഉടമയാക്കി ആ രൂത്തിനെ സ്നേഹിച്ചതുപോലെ ഇന്ന് പൽക്കാലം നിന്നെ സ്നേഹിക്കുന്ന ഒരുവൻ. കരങ്ങളെ തട്ടി ദൈവത്തെ ആരാധിച്ചു, കരങ്ങളെ തട്ടി ദൈവത്തെ ആരാധിച്ചു. ചില കെട്ടുകൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, ചില ബന്ധനങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, ചില രോഗികൾ സൗഖ്യമാകുകയാണ്, ചില രോഗികൾ സൗഖ്യമാകുകയാണ്, ചില തലവേദനയെ കർത്താവ് റിമൂവ് ചെയ്യുകയാണ്, ചില പാരമ്പര്യ കെട്ടുകളെ കർത്താവ് റസൈൻ ചെയ്യുകയാണ്, ചിലരുടെ ഉള്ളിനകത്ത് ആത്മാവ് റിലീസ് ആകുന്നുണ്ട്, ചില കുടുംബങ്ങൾക്കകത്ത് ആത്മാവ് റിലീസ് ആകുന്നുണ്ട്. കരം കൊണ്ടുവന്നവരൊക്കെ കരം തുറക്കട്ടെ, നിന്റെ വായ വിസ്താരത്തിൽ തുറക്ക, ഞാനതിനെ നിറയ്ക്കാമെന്ന് പറഞ്ഞ എന്റെ യേശുവിനെ ആത്മാവിൽ കാണുന്നവർ മാത്രം ആത്മാവിൽ ആരാധിച്ച് തുടങ്ങിക്കോ. ഇന്ന് ചിലരൊക്കെ പുത്തൻ അഭിഷേകം പ്രാപിക്കുക, ഇന്ന് പുത്തൻ വെളിപ്പാട് കിട്ടുക. പുത്തൻ വെളിപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്ന ജനത്തോട് ആത്മാവ് ഇടപെടുകയാ.
ഓ, വറ്റാത്തൊരു നദി പോലെ നിന്റെ മേൽ ആത്മാവ് ഇറങ്ങി വരിക. വറ്റാത്തൊരു നദി പോലെ, വറ്റാത്തൊരു നദി പോലെ ആത്മാവ് ഇറങ്ങി വരുന്നു. അതേ സഹോദര സഹോദരി, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. ശൂടബല ബല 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 റബൽഖമന ഘടകമന റീബൽക്കമന ഘടകം വൈഡപ്രവിടിമന റബനഘടകൽ കനാരി റബനഘടകെ റിബൽക്കമ മനയ റബനെ ഘടക വൈഡമാന റീബൽ കമന ഘടക പ്രവിടിമാന ഘടക സിയാന ഘടക റിബന ഘടകമന ഘടക പ്രവിടിമന ഘടക റബന ഘടകമന റീബല ഘടക റബൽക്കമ മന റിബനെ റിബല ഘടക പ്രവിടിമാന ഘടകവേദി വൈഡ പ്രവിടിമാന ഘടകസിയ റബന ഘടകൽ കനാരി. ചിലരൊക്കെ പ്രവചിച്ച് തുടങ്ങുന്നുണ്ട്, ചിലരൊക്കെ പ്രവചിച്ച് തുടങ്ങുന്നുണ്ട്. ചിലരെ ദൈവം ഹൈടെക് മേഖലയിലേക്ക് ആത്മാവിന് കയറ്റിക്കൊണ്ടിരിക്കുക, ആത്മാവ് കയറ്റിക്കൊണ്ടിരിക്കുക. ചില ഉയർച്ചയിലേക്ക്, താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ദൈവം ചിലരെ ഉയർത്തുന്നുണ്ട്. ഓ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ. ചില കുടുംബങ്ങളിൽ തീ ഇറങ്ങുകയാണ്, ചില വ്യക്തികളുടെ മേൽ തീ ഇറങ്ങുകയാണ്. ആക്സിഡന്റിൽ തളർന്നു പോയെന്ന് പറഞ്ഞ് കിടക്കുന്ന മകൾ ഇതാ ദൈവത്താൽ എഴുന്നേറ്റ് നടക്കാൻ പോകുന്നു, എഴുന്നേറ്റ് നടക്കാൻ പോകുന്നു. ഫുൾ ഓർമ്മ അവന് ലഭിക്കാൻ പോകുന്നു. അവയവങ്ങളിൽ ദൈവാത്മാവ് ഇറങ്ങി ചെല്ലുന്നു. ഷൈജു എന്ന് പറയുന്ന മകന്റെ മേൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങുകയാണ്, പരിശുദ്ധാത്മാവ് ഇറങ്ങുകയാണ്, പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നു. അവൻ കിടക്കുന്ന ബെഡ്റൂമിൽ, അവൻ കിടക്കുന്ന ബെഡിലേക്ക് ഓ ദൂതൻ ഇറങ്ങുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുന്നു. ഇതിനകത്ത് നടക്കുന്ന ദൂതൻ അവിടേക്ക് ഓ അവനെ തൊട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ആരാധിച്ചോ. നിന്റെ കുഞ്ഞിനെ ഏന്തിക്കൊണ്ടിരിക്കേണ്ട ടൈം അല്ല, അല്പം ഇരുത്തിയിട്ട് ഒന്ന് ആരാധിച്ചു തുടങ്ങ്, ആരാധിച്ചു തുടങ്ങ്. ആരാധിക്കേണ്ട ടൈമിൽ ആരാധിക്ക്. Yes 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 yes. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുക്ക. ദൈവത്തിന് കൊടുക്കേണ്ട ടൈം ദൈവത്തിന് കൊടുക്ക. കൈസർക്കുള്ളത് കൈസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. കൈസർക്കുള്ളത് കൈസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. ദൈവത്തിന് കൊടുക്കേണ്ട മാനോ മഹത്വം പുകഴ്ച ഉയർച്ച എന്റെ ദൈവത്തിന് കൊടുക്ക. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ജഡത്തിലല്ല, ആത്മാവിന്റെ തീ വെളിപ്പെടട്ടെ, ആത്മാവിന്റെ പന്തം വെളിപ്പെടട്ടെ, ആത്മാവിന്റെ ശക്തി വെളിപ്പെടട്ടെ. ദൂരബന ഹടക റബൽഖമാമന ഹൈഡപ്രവിടി വേദിയാന ഹവനകയുടെ റബൽകമാന സാൽക്കോ റോമോ സീമോ റബൽകമാ മനയ റബനഘടക റബൽകമാനഘടകസിയ. യേശുവിന്റെ നാമത്തിൽ നടക്കാത്ത ചിലതൊക്കെ നടക്കാൻ പോകുകയാണ്, നടക്കാത്ത ചിലതൊക്കെ നടക്കാൻ പോകുന്നു. ഞാൻ കരം കൊണ്ട് തൊടാതെ തന്നെ ചില കാലിന്റെ കെട്ടുകൾ അഴിയുന്നു, ചില നടുവിന്റെ കെട്ടുകൾ പൊട്ടുന്നു. ഞാൻ ആരുടെ മേൽ കൈ വയ്ക്കുന്നില്ല, ഞാൻ ആരുടെ തലയിൽ കൈ വയ്ക്കുന്നില്ല. ചിലരൊക്കെ പരിശുദ്ധാത്മാവില് അന്യഭാഷയിൽ ആരാധിക്കുന്നു. ഈ പകൽക്കാലം നീ മഹിമ കണ്ട സാക്ഷിയാകുകയാണ്.
തോറബാല ഹൊയ്ഡമാന റബൽകബന ഘടകേ ഊറബൽകബന ഘടക പ്രവിടിമാന ഘടകസിയ. ഓ ഷീബ എന്ന് പറയുന്ന ഒരു സിസ്റ്ററുടെ മേൽ ഒരു വെളിപ്പാട് വരുന്നുണ്ട്. ആ സിസ്റ്റർ പ്രാർത്ഥിച്ച് തുടങ്ങിക്കോ. ഒരു വെളിപ്പാട്, ഒരു വെളിപ്പാട് ദൈവാത്മാവ് തന്നെ തൊട്ടിട്ടുണ്ട്. ഒരു വെളിപ്പാട്, ഒരു വെളിപ്പാട്, ഒരു വെളിപ്പാട്, ഒരു വെളിപ്പാട്. ഓ ഒരു സൗമ്യയുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നുണ്ട്. ഒരു സൗമ്യയുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് നിന്റെ ഡേറ്റ പുറത്ത് പോലും വെളിപ്പെടുത്തിക്കൊണ്ട് ഈ പൽക്കാലം യെസ് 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 ജന്മം നൽകിയ ദൈവത്തിന്, ജീവൻ നൽകിയ ദൈവത്തിന് ഇന്ന് പൽക്കാലം നിന്റെ വയസ്സറിയാ, നിന്റെ പേരറിയാ, ഓ നിന്റെ ജന്മ ദിവസം അറിയുന്ന കർത്താവ് ഇന്ന് പൽക്കാലം അക്ഷരാർത്ഥത്തിൽ ഇടപെടുകയാണ്. സ്തോത്രം. നിന്റെ ദേശത്തിൽ ചില ക്യാൻസർ രോഗികൾ സൗഖ്യമാകാൻ പോകുന്നു. ചില ക്യാൻസർ രോഗങ്ങൾ, ചില ക്യാൻസർ രോഗങ്ങൾ, ആ ചില ടോൺസിലീസുകൾ, ആ അൾസർ രോഗങ്ങൾ, അപ്പൻഡിക്സുകൾ ദൈവാത്മാവ് പൊട്ടിക്കുന്നു, പൊട്ടിക്കുന്നു, പൊട്ടിക്കുന്നു. കൊളസ്ട്രോളിന്റെ രോഗങ്ങൾ, ബി പിയുടെ രോഗങ്ങൾ, ഷുഗർ എന്ന രോഗങ്ങൾ കർത്താവ് അഴിച്ചു മാറ്റുന്നു, അഴിച്ചു മാറ്റുന്നതിനകത്തൊരു രോഗശാന്തിയുടെ വിടുതൽ നടക്കുകയാണ്. രോഗശാന്തിയുടെ ശുശ്രൂഷ, രോഗശാന്തിയുടെ ശുശ്രൂഷ. ഞാൻ ആലെയും തലയിൽ കൈവച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇതിനകത്ത് നാല് നാളായ ലാസറിനെ ഉയർപ്പിച്ച, മരിച്ച നാല് നാളായ ലാസറിനെ ഉയർപ്പിച്ച യേശു ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ ബെഥാനിയൽ പട്ടണത്തിൽ കൂടി പോയപ്പോൾ യെസ് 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 ലാസറിന് ദീനം പിടിച്ചു, ലാസർ ദീനം പിടിച്ചു. ലാസറിന്റെ പട്ടണത്തിൽ കൂടി ഹല്ലേലൂയ ആലയത്തിലേക്ക് പോയി, യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്ന ആ യേശുവിനൊരു കാര്യം അറിയാം. യവൻ മരിക്കട്ടെ, യവൻ അടക്കപ്പെടട്ടെ, നാലാമത്തെ ദിവസം ഞാൻ എന്റെ പരസ്യ ശുശ്രൂഷ കഴിഞ്ഞ് യവന്റെ കല്ലറയ്ക്കൽ പോകും, അവനെ ഞാൻ പുറത്തെടുക്കും. വിശ്വസിക്കുന്നവർ മാത്രം ആരാധിച്ചോ. ഞാൻ ഈ ദൂത് പറയുമ്പോൾ തന്നെ ദൈവദാസിയുടെ മേലെ ആ ശുശ്രൂഷ കൈമാറുകയാണ്. ലാസറിനെ ഉയർപ്പിച്ച ദൈവത്തിന്റെ ശേഖേന, ലാസറിനെ ഉയർപ്പിച്ച വെളിപ്പാട്, ലാസറിനെ ഉയർപ്പിച്ച വരോ ദൈവത്തിന്റെ ദാസന്മാരെ മേൽ, ദാസിമാരെ മേൽ കർത്താവ് കൈമാറുന്നു. യെസ് യെസ്. എത്ര പേര് പ്രാർത്ഥിക്കും? വിശ്രമിക്കാൻ വന്ന പലരും ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. വിശ്രമിക്കാൻ വന്ന പലരും ഉണ്ട്. ഏറ്റെടുക്കാൻ വന്നവർ മാത്രം ആരാധിച്ചോ. സുഡബല ബല ബല റബന ഘടക ബര ബര റബൽ ഖബന. നിന്റെ ബോഡി ഒന്ന് അനങ്ങിയാൽ, നിന്റെ ബോഡി ഒന്ന് ചലിച്ചാൽ, നിന്റെ കുടമൊന്ന് ഉടഞ്ഞാൽ പന്തമകത്ത് തെളിയും. പ്രാപിക്കാൻ വന്നവർ പ്രാപിച്ചോ, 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 പ്രാപിച്ചോ. പരിശുദ്ധാത്മാവ് ചിലരെ തൊടുകയാണ്, പരിശുദ്ധാത്മാവ് ചിലരെ തൊടുകയാണ്. ഞാൻ നിങ്ങളെ ആരെയോ തൊട്ട് കുലുക്കാനും ഒതുക്കാനും ആഗ്രഹിക്കുന്നില്ല. വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ആരാധിക്കുക. യേശു പറഞ്ഞു, ആവശ്യക്കാരൻ വരട്ടെ, ആവശ്യക്കാരൻ വരട്ടെ. ആവശ്യക്കാരൻ വന്നപ്പോൾ യേശു പറഞ്ഞു, കാൽപാത്രത്തിൽ നിറപ്പി.
Oh, thank you master, thank you master, thank you master, thank you Holy Spirit. നന്ദി കർത്താവേ, നന്ദിയോടെ ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. ആലയത്തിലെ നടുതലയായവർ പ്രാകാരങ്ങളിൽ തഴയ്ക്കപ്പെടട്ടെ. ആലയത്തിലെ നടുതലയായവർ പ്രാകാരങ്ങളിൽ തഴയ്ക്കപ്പെടട്ടെ. ഇന്ന് പൽക്കാലം തഴയ്ക്കാൻ ആഗ്രഹിക്കുന്നവനെ, ഓ ഹല്ലേലൂയ, ആഗ്രഹിക്കുന്നവളെ പാടാൻ പറയണ്ട, പ്രാർത്ഥിക്കാൻ പറയണ്ട, സാക്ഷി പറയാൻ പറയണ്ട, പ്രസംഗിക്കാൻ പറയണ്ട. അവസരം കാത്തിരിക്കും, അവസരം കാത്തിരിക്കും. കരം കൊണ്ടുവന്നവർ കരമടിച്ച് ആരാധിക്കും. ഓ, രണ്ട് കരവും ചേർത്തടിച്ച് ആരാധിക്കും. Glory, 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 glory. Ribal kama mana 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 Rabana gadagamaana ribal kabana gadagasi റീബൽ കവന ഘടകം വൈഡമന ഘടകൽസിയ റീബൽ പ്രവിടിയാന ഘടകൽ കനാരിയ വൈഡമാന ഘടകസി. എനിക്കത് പ്രാപിക്കണം, എനിക്കത് പ്രാപിക്കണം. എനിക്ക് കഴുകനെ പോലെ പറന്നുയരണം, എനിക്ക് കഴുകനെ പോലെ പറന്നുയരണം. രണ്ട് കൊണ്ട് മുഖം മൂടി, രണ്ട് കൊണ്ട് പാദം മൂടി, എന്റെ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ സാറാപ്പുകളെ പോലെ ആ ദൈവത്തോട് അടുത്തിരിക്കാൻ, ദൈവത്തോട് അടുത്തിരിക്കാൻ. നീ ഒരു സാറാപ്പായി മാറിക്കോ, നീ ഒരു സാറാപ്പായി മാറിക്കോ, ഒരു മാലകയായി മാറിക്കോ. ഓ റക്കൽ കവന വൈഡമാന റീബൽ കവന ഘടകസിയ. ആമേൻ, ആമേൻ. ഇന്ന് പൽക്കാലം ഞാൻ തൊടാതെ തന്നെ ചിലരൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഞാൻ തലയിൽ കൈവയ്ക്കുന്നില്ല, ഞാൻ തലയിൽ കൈവയ്ക്കാതെ ചിലരൊക്കെ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരുന്നു, യേശുവിന്റെ നാമത്തിൽ പുറത്തു വരുന്നു. ചില കെട്ടുകളൊക്കെ പൊട്ടി മാറുന്നു, ചില ചണനൂലുകളൊക്കെ കത്തുന്നു. Glory, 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 glory. അഭിഷേകം പ്രാപിക്കുന്നവരെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അഭിഷേകം പ്രാപിക്കുന്നവരെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. ദൈവകൃപ പ്രാപിക്കുന്നവരെ ഞാൻ ആത്മാവിൽ കാണുന്നു. ചൂടബല വൈഡമാന റബൽ കബന. ഒരു ബിൽസന്റിന്റെ മേൽ ദൈവശക്തി വ്യാപരിക്കുന്നു. ഒരു ബിൽസന്റിന്റെ മേൽ ദൈവശക്തി വ്യാപരിക്കുന്നു. ഒരു ബിൽസന്റെ മേൽ ദൈവശക്തി വ്യാപരിക്കുന്നു. ഓ യെസ് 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 യെസ്. ദൈവപ്രവൃത്തി ഇവിടെ ചലിക്കുന്നു, ദൈവപ്രവൃത്തി ചലിക്കുന്നു. തളർന്നിരിക്കുന്ന കരങ്ങളെ ശക്തിപ്പെടുത്തുന്നു, തളർന്നിരിക്കുന്ന കരങ്ങളെ ശക്തിപ്പെടുത്തുന്നു, തളർന്നിരിക്കുന്ന നാവിനെ ബലം നൽകുന്നു. തോട്ടോ തോട്ടോ, ഇതാ ഇതാ ആരാധിക്കാത്ത ചിലരൊക്കെ ആരാധിക്കുന്നു, ആരാധിക്കാത്ത ചിലരൊക്കെ ചലിക്കുന്നു. ചിലർക്കൊക്കെ പറക്കണമെന്ന് തോന്നുന്നുണ്ട്, ചിലരൊക്കെ ആത്മാവിൽ പറക്കുന്നുണ്ട്, ആത്മാവിൽ പറക്കുന്നുണ്ട്. പ്രാവശ്യം മോനെ, പ്രാവശ്യം പ്രാവശ്യം. നീ ഇന്ന് ദൂത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ, ഇന്ന് ദൂത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഒരു ഏലീശായി മാറാൻ പോകുന്നു, ഒരു ഏലീശായി മാറാൻ പോകുന്നു. ആരാധിക്കാൻ വന്നവരൊക്കെ ആരാധിച്ചോ, ആരാധിക്കാൻ വന്നവർ ആരാധിച്ചോ, തുടങ്ങിക്കോ. യേശുവിന്റെ നാമത്തിൽ ഒരു വലിയ ഗ്രേഡൻസ്, ഒരു വലിയ ഗ്രേഡൻസ്, ഒരു വലിയ ഗ്രേഡൻസ് നിങ്ങളുടെ തലമേൽ ആത്മാവ് പകരുകയാണ്, ആത്മാവ് പകരുകയാണ്. ചില ഉള്ളങ്ങളുടെ മേൽ അന്ധകാരത്തിന്റെ കെട്ടിനെ അഴിച്ച് വെളിച്ചത്തിന്റെ തേജസ്, വെളിച്ചത്തിന്റെ ശോഭ, വെളിച്ചത്തിന്റെ വെളിപ്പാട് അകത്തേക്ക് റിലീസ് ആകുന്നു, അകത്തേക്ക് റിലീസ് ആകുന്നു. Welcome, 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 welcome. ഓഹോ, ആഹാ ഹാ ഹാ ആഹാ ആ ഒരു ട്രാക്ടർ വെച്ച് അടിക്കുന്നത് പോലെ ചിലതിനെ ഉഴുതു മറിക്കുന്ന കാഴ്ച ഞാൻ കാണുന്നു. ചിലതിനെയൊക്കെ ചിലർ ഉഴുതു മറിക്കുന്നുണ്ട്. ഓ Fire, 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 fire. അഗ്നി, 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 അഗ്നി. ചിലരുടെ മേൽ തീയിറങ്ങുന്നുണ്ട്. കഴിഞ്ഞ നാല് ദിവസമായി ഇതിനകത്തിരിക്കുന്ന ഒരു സഹോദരൻ ഒരു ദർശനം കണ്ടു. ആ ദർശനം നാല് ദിവസമായി കണ്ട ദർശനം ഈ സഹോദരന്റെ മേൽ കർത്താവ് കൈമാറുകയാണ്. കർത്താവ് ഇതാ കൈമാറുന്നു, കർത്താവ് കൈമാറുന്നു. പ്രാവശ്യോ സഹോദര, പ്രാവശ്യോ, പ്രാവശ്യോ. നിന്നെ ഒരു മേശിരിയായിട്ട് മാത്രമല്ല ദൈവം വിളിച്ചത്, അനേകതിനെ പണിതെടുക്കാൻ പോകുന്നു, അനേകതിനെ പണിതെടുക്കാൻ പോകുന്നു. മനുഷ്യനെ പിടിക്കുന്നവനാക്കി മീൻ പിടിച്ചു നടന്ന പത്രോസിനെ മാറ്റിയ കർത്താവ് ഇന്ന് പകൽക്കാലം ചിലരെ ഓ thank you mass, thank you mass, thank you Holy Spirit. നന്ദി കർത്താവേ, നന്ദി. ഗ്ലോം ലോഹോ ലോം ലോഹോ സൽഗോ റോം സി മനോ റവൽ ഖമാ മന റബുനി റബൽ കബന ഘടക മാനവയുടെ വേദി റബന ഘടക മാനവയുടെ പ്രവിടി. നടക്കാത്ത ചിലതൊക്കെ നടക്കും, നടക്കാത്ത ചിലതൊക്കെ നടക്കും. പെട്ടകത്തിന് അറകൾ വരാൻ പോകുന്നു, പെട്ടകത്തിന്റെ അറകൾ തിരിക്കുന്നു. പെട്ടകത്തെ ഉയർന്ന പർവ്വതത്തിൽ നിർത്തിയ സ്ഥാപിച്ച കർത്താവ്, അരാരാത്ത് പർവ്വതത്തിൽ നോഹയുടെ പെട്ടകത്തെ സ്ഥാപിച്ച കർത്താവ് പെട്ടകത്തിന് അറകൾ തിരിക്കുന്നു. പെട്ടകം ലോകങ്ങളിൽ ശാഖകളാകട്ടെ, പെട്ടകത്തിന്റെ ശിഖരങ്ങളിൽ ലോകത്തിലേക്ക് എത്തട്ടെ. ഏദനിൽ നിന്ന് പുറപ്പെട്ട നദി നാല് ശാഖയായതുപോലെ ഈ ശാഖകളായി ഒഴുകട്ടെ. എത്ര പേര് പ്രാർത്ഥിക്കും? ഓ ജീസസ്, ഹല്ലേലൂയ. എല്ലാവർക്കും എഴുന്നേൽക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. Yes, yes, yes. ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരെ കണ്ണ് കണ്ടാൽ എനിക്കറിയാം. അവരെ കണ്ണിൽ നോക്കിയാ മതി. ഹല്ലേലൂയ. ഓ യേശുവേ നന്ദി, നന്ദി. മേഖറാൽഖമാസി സൽഗോ റബൽഖബന. എനിക്ക് കൃപാവരം വേണം, എനിക്ക് പരിശുദ്ധാത്മാവ് വേണം, ഞാൻ ഈ ജീസസുമായിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്നാഗ്രഹിക്കുന്നവർ ഞാൻ കൈ വച്ചില്ല എന്ന് നിങ്ങൾ ഭാരപ്പെടേണ്ട. ഇതിനകത്ത് രോഗികളായി നിൽക്കുന്നവരെ ഞാൻ കൈവയ്ക്കാതെ കർത്താവ് സൗഖ്യമാക്കാൻ പോകുന്നു. നിങ്ങളുടെ സാക്ഷ്യം ഇന്ന് പകൽക്കാലം പടരാൻ പോകുകയാണ്. യെസ്, വെള്ളത്തിന്മീതെ എണ്ണ പടർന്നു നിൽക്കുന്നത് പോലെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ പടർന്ന് ഇറങ്ങി വരും. യെസ്, ആമേൻ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും അടഞ്ഞിരിക്കട്ടെ. ആമേൻ. നിങ്ങൾ വീഴുമെന്ന് പറഞ്ഞ് പേടിക്കണ്ട, ഞാൻ നിങ്ങളെ തൊടുന്നില്ല. മറ്റു ചിലർ തള്ളുന്നത് പോലെ തള്ളാൻ ആഗ്രഹിക്കുന്നില്ല. ആമേൻ. പല പാസ്റ്റർമാർ തള്ളിയാണ് ചിലരെ ഇടുന്നത്. ഞാൻ തള്ളുന്നില്ല, ഞാൻ ഉന്തുന്നില്ല, ഞാൻ നിങ്ങളെ തൊടുന്ന പോലുമില്ല. നിങ്ങൾ ഇപ്പോൾ ആരാധിക്കുമ്പോൾ ചിലർ വീഴും, ചിലർ ആത്മാവിൽ നൃത്തത്തോടെ ആരാധിക്കും. യെസ്, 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 ഹല്ലേലൂയ. നൂറ്റി അൻപത് ദിവസമായപ്പോൾ നോഹയുടെ പെട്ടകത്തിന്റെ കിളിവാതിൽ ഒന്ന് തുറന്നു. ഹല്ലേലൂയ. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, പുറത്തുപോയ പ്രാവ് രണ്ടാം ഘട്ടം ഹല്ലേലൂയ പെട്ടകത്തിൽ വന്നപ്പോ അടയാളത്തോടെ വന്നു. നോഹയ്ക്കും കുടുംബത്തിനും ഒരു കാര്യം മനസ്സിലായി, ഭൂമിയിൽ ജലം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് പച്ച ഒലുവലയുമായി പ്രാവ് പെട്ടകത്തിൽ വന്നു. ഉടബൽ കവനഘടകസി. മൂന്നാം ഘട്ടം പെട്ടകത്തിൽ നിന്ന് പോയ പ്രാവ് വന്നിട്ടുമില്ല താനും. അത് യോഹന്നാന്റെ കീഴിൽ യോർദാനിൽ നിൽക്കുന്നവന്റെ മേൽ ആ പ്രാവ് ഇറങ്ങി വന്നു. ഇന്ന് പകലിൽ ആ പ്രാവ് ഇതിനകത്ത് പറക്കുന്ന കാഴ്ച കാണുന്നവരൊക്കെ അധരങ്ങൾ ചലിക്കട്ടെ, കരങ്ങളെ ചേർത്തടിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹാലേലൂയ പറ, ഹാലേലൂയ പറ, ഹാലേലൂയ പറ. ഇനി തൊട്ടൊരഭിഷേകമല്ലേ, ദൈവാത്മാവ് നിങ്ങളെ നേരിട്ട് അഭിഷേകം ചെയ്യട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. പ്രാപിച്ചോട്ടെ, പ്രാപിച്ചോട്ടെ, പ്രാപിക്ക്, പ്രാപിക്ക്. ഈ കുഞ്ഞിന്റെ മേൽ ആത്മാവ് ഇറങ്ങട്ടെ, ആത്മാവ് ഇറങ്ങട്ടെ. അന്യഭാഷയോടെ, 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 അന്യഭാഷയോടെ. എല്ലാ കണ്ണുകളും അടഞ്ഞിരിക്കട്ടെ, എല്ലാ കണ്ണുകളും അടഞ്ഞിരിക്കട്ടെ. ആ പുറം കണ്ണ് അടഞ്ഞ അകം കണ്ണ് തുറക്കട്ടെ. ഓ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് നിന്റെ കണ്ണുകളെ തുറക്കാൻ പഠിപ്പിച്ച യേശു ഈ പോൽ, ഈ പോൽ, ഈ പോൽ, ഈ പോൽ, ഈ പോൽ, ഈ പോൽ. ആ ഏറ്റെടുത്ത് ആരാധിക്ക്, ഏറ്റെടുത്ത് ആരാധിക്ക്, ഏറ്റെടുത്ത് ആരാധിക്ക്, ഏറ്റെടുത്ത് ആരാധിക്ക്. കഴിഞ്ഞ ആഴ്ചയേക്കാൾ ഈ ആഴ്ച മെച്ചപ്പെടട്ടെ. ഓ ഹാലേലൂയ, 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 ഹാലേലൂയ. ഇതിനകത്തൊരു വലിയ സാന്നിധ്യമുണ്ട്, ഇതിനകത്തൊരു വലിയ സാന്നിധ്യമുണ്ട്. ആ മോശ പറഞ്ഞു, നിന്റെ സാന്നിധ്യം എന്നോട് കൂടെ പോരുമാറാകണമേ. ഓ പോരാതെ വണ്ണം, അയക്കാതെ വണ്ണം ഞങ്ങളെ ഇവിടുന്ന് പുറപ്പെടുവിക്കരുതെന്ന് മോശ പറഞ്ഞു. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ പതിനാലാം വാക്യം പറയുന്നു, ഓ നിന്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ പോരുമാറാകാതെ പോരാതെ ഇവിടെ നയിക്കരുതേ എന്ന് ഫറവോന്റെ കൊട്ടാരത്തിൽ ഇസ്രായേലിനെ വിടുവിക്കുവാൻ പോകുന്ന മോശ ചോദിച്ച പദമാണ്. ഇന്ന് പകൽക്കാലം ഒരു മോശയായി പുറത്തു വരട്ടെ. ആ.